ഹലോ, ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുട്ടി day in my life video ആണ്. ഇന്ന് താമസിച്ചാണ് ഉറക്കം എഴുന്നേറ്റത്. കാരണം രാത്രി ഫുള്ള് കുഞ്ഞ് കരച്ചിലായതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ രാവിലെ എഴുന്നേറ്റു. നമ്മളിന്ന് പുറത്ത് പോകുന്നുണ്ട്. അങ്ങനെ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കാണ് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പോയത് രാവിലെ ഫുഡ് കഴിച്ചു, എന്നാലും ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചില്ല. അങ്ങനെ ഫുഡ് കഴിക്കാനാണ് പോയത്. അങ്ങനെ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ പോയി. നമ്മൾ ഓർഡർ ചെയ്തത് റൈസാണ്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് റൈസ് വന്നു. മീൽസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ മീൽസിൻ്റെ കൂടെ എല്ലാം ഉണ്ടായിരുന്നു, പായസം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അടിപൊളി മീൽസായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. മീൻകറി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫിഷും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അയലയായിരുന്നു ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നെത്തോലി ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കുഞ്ഞിന് ഫീഡൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ കൊല്ലത്തേക്കാണ് പോയത്. അവിടെ പള്ളിയിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. നമുക്ക് നേർച്ചയുണ്ടായിരുന്നു പള്ളിയിൽ ചെല്ലാമെന്ന്. അങ്ങനെ നമ്മൾ നേർച്ച സാധിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ കുറേ നേരം പള്ളിയിലിരുന്നു. കുറേ നേരം ഇരിക്കാൻ പറ്റില്ല, കാരണം കുഞ്ഞ് ഭയങ്കര നിർബന്ധമായിരുന്നു. അതിനുശേഷം നമ്മൾ ഡ്രൈവിംഗ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ കുറച്ച് നേരം പ്രാക്ടീസൊക്കെ ചെയ്ത് പ്രാക്ടീസൊക്കെ ചെയ്ത് കുറച്ച് നേരം ചെയ്തപ്പോഴത്തേക്കും പിന്നെ കുഞ്ഞുണ്ടായിരുന്നതുകൊണ്ട് ആൾ കരച്ചിൽ തുടങ്ങി. പിന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.